സാമ്പത്തികമായി കേന്ദ്രം വരിഞ്ഞു മുറുക്കിയിട്ടും കേരളീയരുടെ പ്രിയപ്പെട്ട പൊന്നോണക്കാലം സംസ്ഥാന സർക്കാർ വിഭവ സമൃദ്ധമാക്കി. പരാതികൾക്ക് ഇടം കൊടുക്കാതെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റേതുമായി ഓണക്കാലം മാറി. കെ എസ് ആർ ടി സിയിൽ ശമ്പളം കിട്ടിയില്ല, കർഷകന് നെല്ലിന്റെ വില കിട്ടിയില്ല, പച്ചക്കറിക്ക് വില കൂടി എന്നെല്ലാമുള്ള പതിവ് പരാതികൾക്കൊന്നും ഇടം കൊടുക്കാതെ എല്ലാ മേഖലയിലും സർക്കാർ സജീവമായി ഇടപെട്ടു. ആയിരത്തി എണ്ണൂറ് കോടി രൂപ ക്ഷേമ പെൻഷനായി അറുപത് ലക്ഷം പേർക്ക് വിതരണം ചെയ്തു. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായി നാൽപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ വിതരണം ചെയ്തു. ബോണസും ഉത്സവബത്തയും നേരത്തെ നൽകി. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക്, കശുവണ്ടി തൊഴിലാളികൾക്ക്, ലോട്ടറി തൊഴിലാളികൾക്ക് എന്ന് വേണ്ട സർവ്വ മേഖലയിലും ഉത്സവബത്ത വിതരണം ചെയ്തു. അക്ഷരാർത്ഥത്തിൽ കർക്കിടകത്തിന്റെ ദുരിതപ്പെയ്ത്തിൽ നിന്നും മലയാളികൾ ചിങ്ങത്തിന്റെ സമൃദ്ധിയിലേക്ക് ഉണർന്നു. സപ്ലൈകോ കൺസ്യൂമർ ഫെഡ് ചന്തകളിലൂടെ നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവ് ലഭ്യമാക്കി. സംസ്ഥാനത്താകെയുള്ള സപ്ലൈകോ വിൽപ്പനശാലകളെ ആശ്രയിച്ചത് അൻപത്തിയാറ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് ഉപഭോക്താക്കളാണ്. സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പനയിൽ നൂറ്റി എൺപത് കോടിയും നോൺ സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പനയിൽ ഇരുന്നൂറ്റി ആറ് കോടിയും നേടി സപ്ലൈകോ റെക്കോർഡിട്ടു. കൺസ്യൂമർ ഫെഡ് ചന്തകൾ വഴി നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയുടെ വിൽപ്പനയും നടന്നു. സബ്സിഡി ഇനത്തിൽ അറുപത് കോടിയും നോൺ സബ്സിഡി ഇനത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയും ലഭിച്ചു. ഓണത്തിന് ആഴ്ചകൾക്ക് മുൻപ് തന്നെ വെളിച്ചെണ്ണ വില അറുന്നൂറ് രൂപയിലേക്ക് ഉയരുമെന്ന ആശങ്കയുണ്ടായി. എന്നാൽ മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് വെളിച്ചെണ്ണ എത്തിച്ച് പൊതുവിപണിയിലെ വില പിടിച്ചുകെട്ടി. ഹോർട്ടികോർപ്പ്, കൃഷിഭവൻ എന്നിവ വഴി പച്ചക്കറികൾ കർഷകരിൽ നിന്ന് ശേഖരിച്ച് വിൽപ്പന നടത്തിയപ്പോൾ അവിടെ വിലക്കുറവുണ്ടായി. സി ഡി എസ് വിപണന മേളകളിലൂടെയും ചന്തകളിലൂടെയും കുടുംബശ്രീ സജീവമായപ്പോൾ നേടിയത് മുപ്പത്തിയഞ്ച് കോടി രൂപയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഏഴ് കോടിയുടെ വർധന. പച്ചക്കറി, പഴം, മറ്റു ഭക്ഷ്യോൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് പുറമെ പൂക്കൃഷിയിൽ കൂടെ ഇടപെട്ടതോടെ പൂച്ചന്തയിലും വിലക്കുറവായി. ഇതോടെ മറുനാടൻ പൂക്കളുടെ വില ഇടിഞ്ഞു. ആറ് ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് സൗജന്യ ഭക്ഷ്യക്കിറ്റുകളും റേഷൻ കടയിലൂടെ നൽകി. പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിലയിലൂടെ മിൽമയും റെക്കോർഡിട്ടു. ഒന്നേ പോയിന്റ് ഒന്ന് ഒമ്പത് കോടി ലിറ്റർ പാലും പതിമൂന്ന് പോയിന്റ് ഏഴ് ആറ് ലക്ഷം ലിറ്റർ തൈരും നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് ആറ് ടൺ നെയ്യുമാണ് ഓണക്കാലത്ത് വിറ്റഴിച്ചത്.